കൂട്ടുകാരെ, ഞാൻ ഇന്ന് രണ്ട് വാഴയ്ക്ക വെച്ച് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നോക്കുക. ചോറിന് ഇത് ഒരു കൂട്ടാൻ മാത്രം മതി. എത്ര ചോറ് വേണമെങ്കിലും കഴിക്കുക, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഏത്തയ്ക്ക വെച്ച് ഇതെല്ലാം പച്ച രണ്ട് ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ഇനി ഇതിൻ്റെ തോടൊക്കെ ഒന്ന് ചെത്തിയെടുക്കണം. ഇതുപോലെ ഒന്ന് ചെത്തിയെടുക്കുക എല്ലാം. ഇവിടെ കുറച്ച് മഞ്ഞൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ പാത്രത്തിൽ. അപ്പോൾ ഇതിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ ഇത്രയും നീളത്തിനാണ് അരിഞ്ഞെടുക്കണേ, എന്താ ഇതുപോലെ. എന്നിട്ട് ഇവിടെ കട്ടി കുറച്ച് അരിഞ്ഞെടുക്കണം ഇതുപോലെ ഉണ്ടല്ലേ. അപ്പോൾ മഞ്ഞൾ ഇട്ട വെള്ളത്തിൽ, മഞ്ഞൾ പൊടി ഇട്ട വെള്ളത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കറുത്ത് പിടിക്കും. അപ്പോഴെല്ലാം ഇതുപോലെ അരിഞ്ഞെടുക്കുക. നമ്മുടെ വാഴയ്ക്കയെല്ലാം ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ മഞ്ഞൾ പൊടിയിട്ട വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഇനിയൊരു പാൻ വെച്ച് കൊടുക്കുക. വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ഇഞ്ചി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ അഞ്ചാറ് വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, അതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള അതിട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള ഒന്ന് വഴണ്ട് വരണം. സവാളയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു വലിയൊരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മീഡിയം സൈസ് ആണെങ്കിൽ രണ്ടെണ്ണം. ഇതിലേക്ക് ഇനി ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വാഴയ്ക്ക എടുത്തിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേകുവാൻ ആവശ്യമായ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പം ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോഴും ഒഴിച്ചു കൊടുത്തൊന്ന് അടച്ചു കൊടുക്കുക. ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് അടച്ചു കൊടുക്കണം. ഇപ്പോഴും നമ്മുടെ വാഴയ്ക്ക വേകുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി നമ്മുടെ കൈ നിറയെ ഒരു പിടി വരത്തക്ക വിധത്തിലുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നാല് കുഞ്ഞുള്ളി, അതുപോലെ ഒരു തണ്ട് കറി ലീവ്സ്, അതുപോലെ ഒരു അര ടീസ്പൂൺ ജീരകവും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. അതുപോലെ അവിയലിനേക്കാളും കുറച്ചുകൂടി അരഞ്ഞു വരണം. അപ്പോൾ നമ്മുടെ കൈ കയ്യിൻ്റെ ഒരു പിടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ശകലം മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് ഇട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് അരച്ചുകൊണ്ട് വന്നത്. ഇനി അരപ്പിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ കായൊക്കെ വെന്തതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുത്തത്.
നമ്മുടെ ഏത്തക്കായൊക്കെ ഇവിടെ വെന്ത് മസാല അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് വറ്റൽമുളകാണ് കട്ട് ചെയ്തിട്ട് കൊടുത്ത്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.